ഇപ്പോൾ KSRTC MD ആയിരിക്കുന്ന ബിജു പ്രഭാകർ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ആയിരുന്ന കാലത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചപ്പോൾ നായ്ക്കളെ കൊന്നൊടുക്കാൻ സർക്കാർ ആലോചിച്ചപ്പോൾ കേരളത്തിലെ ഒരു ചാനൽ അവതാരക അടക്കമുള്ളവർ അതിനെ എതിർത്തു. അന്ന് അദ്ദേഹം മനോരമയിൽ എഴുതിയത് ഇതിൻ്റെ പിന്നിൽ വാക്സിൻ മാഫിയയുടെ കറുത്ത കൈകളാണെന്നായിരുന്നു. അതേ സന്ദേഹം ഇപ്പോൾ വീണ്ടും പലരും ഉയർത്തുകയാണ്. വാക്സിൻ മാഫിയയും വേറെ ഏതെങ്കിലും സ്വാധീനവുമുള്ളവരുടെ കൈകളും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആശങ്കപ്പെട്ടു പോവുകയാണ്.
എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? നിങ്ങളത് മനസ്സിലാക്കണം. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നാശമാണ് ഈ തെരുവ് പട്ടികൾ കാരണം ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അത് പറയാനായിട്ട് യാതൊരു മടിയും വേണ്ട. കോഴിയെ കൊല്ലാം, ഡെയിലി രാവിലെ കോഴിയെ കൊല്ലാം, ആടിനെ കൊല്ലാം. ആട് എത്രണ്ണത്തിനെ കടിക്കുന്നു? എത്ര പേരെ കടിക്കുന്നുണ്ട് ആട്? ആടിനെ കൊല്ലാം, പന്നിയെ കൊല്ലാം, മുയലിനെ കൊല്ലാം. മുയലിന്റെ കാര്യത്തിൽ ഈയിടെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ പോലും മുയലിനെ കൊല്ലാം, താറാവിനെ കൊല്ലാം, പട്ടിയെ മാത്രം കൊല്ലാൻ പാടില്ല. കാരണം ആട് കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, കോഴി കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, എരുമ കടിച്ചാൽ പേവിഷയം ഉണ്ടാകത്തില്ല, പട്ടി കടിച്ചാൽ മാത്രമേ പേവിഷയം ഉണ്ടാകത്തുള്ളൂ. ഇന്ത്യയിൽ 2800 കോടി രൂപയുടെ വിപണനമാണ് പേവിഷബാധയ്ക്കുള്ള ആന്റി റാബിസും ആന്റി ഇമ്മ്യൂണോഗ്ലോബുലിനും നടക്കുന്നത്. ഈ കമ്പനികൾ ഫൈനാൻസ് ചെയ്തിട്ടാണ് ഈ സ്ത്രീകൾ ഇതിന്റെ പുറകെ നടക്കുന്നത്. യാതൊരു സംശയം വേണ്ട, മനസ്സിലാക്കണത്. അവരുടെ ചെലവിലാണ് ഇവർ ഈ നാട്ടുകാർക്ക് പട്ടി കടിച്ചാല ഞങ്ങൾക്കങ്ങ് വലിയ പ്രേമമാണ് ഈ പട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, ഞങ്ങൾ വീട്ടിലോട്ട് എത്തിച്ചേരാം, വീട്ടിൽ കൊണ്ടുപോകും, ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, യാതൊരു കുഴപ്പമില്ല. റോഡിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവിടെ കാണുന്നില്ലേ എത്ര കുട്ടികളെയാണ് മുഖത്ത് കടിച്ച് വികൃതമാക്കിയിരിക്കുന്നത്. ഒരു പട്ടിക്ക് വേണ്ടി ഇത്രയധികം ഇത് ഉണ്ടാക്കുന്നതിന് യാതൊരു സംശയം വേണ്ട. ഇവർക്ക് NGOസിന് ഫൈനാൻസ് ചെയ്യുന്നത് ആന്റി റാബീസ് വാക്സിൻ ലോബികളാണ്, യാതൊരു സംശയമില്ല. ഇത് ഞാൻ ആധികാരികമായിട്ട് പറയുന്നതാണ്.
തെരുവ് നായ പ്രേമികളായ ഒരുപറ്റം വിചിത്ര മനുഷ്യർക്ക് പോത്ത്, കോഴി, താറാവ്, ആട്, പന്നി മുതലായവയെ കൊന്നു ഭക്ഷിക്കുന്നതിന് യാതൊരു വിഷമവും പ്രയാസവുമില്ല. എന്നാൽ മനുഷ്യരെ ഉപദ്രവിച്ച് ഭീകരമായി ആക്രമിക്കുന്ന ഈ പേപ്പട്ടികളെ കൊല്ലാൻ അവർ തടസ്സം പറയുന്നു. ഇതിലെ യുക്തിയാണ് മനസ്സിലാകാത്തത്. ആരാൻ്റെ അമ്മയ്ക്ക് പേ പിടിച്ചാൽ കാണാൻ എന്ത് ചേലെന്ന് കരുതുന്ന ഇത്തരക്കാരെ സമൂഹം തിരിച്ചറിയണം. ഒരു പട്ടിയുടെ വില പോലും മനുഷ്യർക്ക് കൽപ്പിക്കാത്ത ഇവര് ബിജു പ്രഭാകർ അഭിപ്രായപ്പെട്ടതുപോലെ തന്നെ വാക്സിൻ മാഫിയകളുടെ ഏജന്റുമാരും സഹായം പറ്റുന്നവരുമാണെന്ന് കേരളത്തിലെ സാമാന്യ ജനം സംശയിക്കുന്നു.